ഹായ് ഗായ്സ്, അസ്സലാമു അലൈക്കും. ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്നിവിടെ ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാൻ പോകുന്നത് അയിലക്കുട്ടിയും മത്തിക്കുട്ടിയും ഈസി ആയിട്ട് മുളകിടുന്ന റെസിപ്പിയാണ് കേട്ടോ. വളരെ ഈസി ആയിട്ട് നമുക്കിത് തയ്യാറാക്കാൻ പറ്റും. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും കാണുക. വീഡിയോയിലേക്ക് പോകാം. ഒരു മീഡിയം സൈസിലുള്ള തക്കാളിയും ഒരു മീഡിയം സൈസിലുള്ള സവാളയുമാണ് എടുത്തിട്ടുള്ളത്. ഒരു 5 പച്ചമുളകും ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും ഒരു 6-7 അല്ലി വെളുത്തുള്ളിയുമാണ് എടുത്തിട്ടുള്ളത്. എല്ലാം ഇതുപോലെ ചെറുതായി നുറുക്കിയെടുക്കാം. എന്നിട്ട് മാറ്റി വെക്കാം. ഇനി ഒരു ചട്ടി അടുപ്പത്ത് വെച്ച് ചൂടാക്കിയെടുക്കാം. ചട്ടി നന്നായി ചൂടായതിന് ശേഷം ഇതിലേക്ക് ഒരു 3 ടേബിൾ സ്പൂണോളം സൺഫ്ലവർ ഓയിലാണ് ഒഴിച്ച് കൊടുക്കുന്നത്. ഇത് വെളിച്ചെണ്ണയിലും ഉണ്ടാക്കാവുന്നതാണ്. ഇനി എണ്ണയൊന്ന് ചൂടായതിന് ശേഷം സവാള ഇട്ട് കൊടുത്ത് നന്നായി ഒന്ന് വഴറ്റിയെടുക്കാം. അതേസമയം തന്നെ ഇതിലേക്ക് ഒരു തണ്ട് കറിവേപ്പിന്റെ ഇല കൂടി ചേർത്ത് കൊടുക്കാവുന്നതാണ്. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. ഇനി ഇതിലേക്ക് നേരത്തെ നുറുക്കി വെച്ചിട്ടുള്ള ഇഞ്ചി വെളുത്തുള്ളി ഇല്ലേ, അത് ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇഞ്ചി ഞാൻ നീളത്തിലാണ് നുറുക്കിയെടുത്തിട്ടുള്ളത്. ഇത് വേണമെന്നുണ്ടെങ്കിൽ ഒന്ന് കുത്തി ചതക്കിയിട്ട് അങ്ങനെയും ചേർത്ത് കൊടുക്കാം കേട്ടോ, കുഴപ്പമൊന്നുമില്ല. ഇനി ഇതിലേക്ക് പച്ചമുളകും കൂടി ചേർത്ത് കൊടുത്ത് വീണ്ടും നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. പിന്നെ ഞാൻ എല്ലാ വീഡിയോയിലും പറയുന്നത് പോലെ തന്നെ ഇതൊന്ന് പെട്ടെന്ന് വഴറ്റി കിട്ടാൻ കുറച്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാവുന്നതാണ്. വളരെ കുറച്ച് മാത്രം ഉപ്പ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് വീണ്ടും നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. ഒന്നും കൂടി ഒന്ന് വഴറ്റി വന്നതിന് ശേഷം തക്കാളിയും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. എന്നിട്ട് നന്നായിട്ടൊന്നും കൂടി ഇളക്കി കൊടുക്കണം. തക്കാളി ഇതുപോലെ ചെറുതായിട്ട് വേണം, പൊടിയായിട്ട് വേണം കേട്ടോ ഒന്ന് നുറുക്കിയെടുക്കാൻ. ഇനി ഇതൊരു 5 മിനിറ്റ് മൂടി വെക്കാം. അതിനുശേഷം വീണ്ടും ഇതൊന്ന് തുറന്ന് ഒന്ന് ഇളക്കി കൊടുക്കണം. ഇതിലേക്ക് ഒരു 1/4 ടീസ്പൂണോളം പെരിഞ്ജീരകമാണ് ചേർത്ത് കൊടുക്കുന്നത്. പെരിഞ്ജീരകം എന്ന് പറയുന്നത് വലിയ ജീരകത്തിനാണ്. അതും കൂടി ചേർത്ത് ഇനി വീണ്ടും നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഒരു 5 മിനിറ്റും കൂടി മൂടി വെക്കണം. ഇനി ഇതൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ഇനി ഇതിലേക്ക് പൊടികളാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒരു വലിയ ടേബിൾ സ്പൂണിനല്ലേ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഒരു 3 ടേബിൾ സ്പൂണോളം മുളക് പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. പിന്നെ കളറ് കൂടുതൽ കിട്ടണമെന്നുണ്ടെങ്കിൽ കാശ്മീരി മുളക് പൊടിയും കൂടി ചേർത്ത് കൊടുത്തോളൂ. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഈ സമയം തന്നെ ഞാൻ പുളി, ഒരു നാരങ്ങയുടെ വലുപ്പത്തിലുള്ള പുളിയായിരുന്നു വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നത് കുതിരാൻ. എന്നിട്ട് അത് നന്നായിട്ടൊരു 2-3 തവണയായിട്ട് പിഴിഞ്ഞെടുത്തതാണ്. അതിന്റെ വെള്ളമാണ് ഇപ്പോൾ ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുത്തത്. ഇനി വേറെ എക്സ്ട്രാ വെള്ളമൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല. ഇപ്പോൾ ഈ കറി നന്നായിട്ട് ലൂസായിട്ട് തോന്നുന്നില്ലേ, കുഴപ്പമില്ല കേട്ടോ. ഇനി ഇതിലേക്ക് പാകത്തിന് ഉപ്പും കൂടി ചേർത്ത് കൊടുത്ത് വീണ്ടും നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. എന്നിട്ട് ഇതിൽ നമുക്ക് എരിവ്, ഉപ്പ്, പുളിയെല്ലാം പാകമല്ലേ എന്ന് നോക്കാവുന്നതാണ്. എന്തെങ്കിലും കുറവുണ്ടെങ്കിൽ ഇപ്പോൾ ഈ സമയത്ത് ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ എന്റെ കറി നന്നായിട്ട് ലൂസായിട്ടല്ലേ ഇരിക്കുന്നത്. ഇനി ഈ കറി ഒന്ന് നന്നായിട്ട് തിളപ്പിക്കണം.
തിളപ്പിച്ചാൽ മാത്രം പോരാ, ഇത് നന്നായിട്ടൊന്ന് വറ്റി വരട്ടെ. ആ സമയം കൊണ്ട് നമുക്കിനി മീനൊന്ന് നന്നാക്കിയെടുക്കാം. ഇതൊന്ന് മൂടി വെക്കാം. ഈ കറി നന്നായിട്ടൊന്ന് വറ്റി വരട്ടെ. അയിലക്കുട്ടിയും മത്തിക്കുട്ടിയുമാണ് കിട്ടിയത്, ഞാൻ നേരത്തെ പറഞ്ഞല്ലോ. ഇതൊന്ന് കഴുകി വൃത്തിയാക്കി എടുക്കാം കേട്ടോ. ഇപ്പോൾ കറി കണ്ടില്ലേ, നന്നായിട്ട് തിക്കായിട്ട് വന്നിട്ടുണ്ട്. ഈ സമയം തന്നെ ഇതിലുള്ള ഉള്ളിയും തക്കാളിയും പച്ചമുളകൊക്കെ നന്നായിട്ടൊന്നും കൂടി വാടി വന്നിട്ടുണ്ട്. വാടുകയല്ല, നന്നായിട്ടൊന്ന് ഉടഞ്ഞ് കിട്ടിയിട്ടുണ്ട്. കറി ഇപ്പോൾ നന്നായിട്ട് തിക്കായിട്ടും വന്നിട്ടുണ്ട്. ഈ ഒരു പരുവത്തിലാണ് നമുക്ക് കിട്ടേണ്ടത്. ഇനി ഈ സമയത്ത് നമുക്കിനി ഇതിലേക്ക് മീനും കൂടി ചേർത്ത് കൊടുക്കാവുന്നതാണ്. പിന്നെ മത്തിക്കുട്ടിയിൽ ഉണ്ടായിരുന്നു 2-3 പഞ്ഞീന്, അതും കൂടി ഞാൻ കറിയിൽ ഇട്ടിട്ടുണ്ട്. ആര് പോലെയുള്ള പഞ്ഞീന് കളയില്ല. കുറച്ചുണ്ടായിരുന്നെങ്കിൽ അതെന്തെങ്കിലും കാട്ടാമായിരുന്നു. പക്ഷേ കറിയിലിട്ടാലും നല്ല ടേസ്റ്റ് തന്നെയാണ്. ഇനി ഇതൊന്ന് അടച്ച് വെച്ചിട്ട് തന്നെ മീൻ വേവുന്നത് വരെ നമുക്കൊന്ന് വേവിച്ചെടുക്കാവുന്നതാണ്. കൂടുതൽ സമയമൊന്നും വേണ്ട, ഇത് ചെറിയ മീനായത് കൊണ്ട് തന്നെ വേഗം വെന്ത് കിട്ടും. ഇനിയിപ്പോൾ തീ ഓഫ് ചെയ്യാവുന്നതാണ്. മീനൊക്കെ വെന്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മുകളിലേക്ക് പച്ച വെളിച്ചെണ്ണയോ അല്ലെങ്കിൽ ഓയിലോ ഒരു സ്പൂണോളം നമുക്കൊന്നും കൂടി ചേർത്ത് കൊടുക്കാവുന്നതാണ്. എന്നിട്ട് ഇത് അടച്ച് വെച്ചിട്ട് ഒരു 5 മിനിറ്റോ 10 മിനിറ്റോ അടച്ച് വെക്കണം. എന്നിട്ട് മാത്രം സെർവ് ചെയ്യുന്ന പാത്രത്തിലേക്ക് ഒഴിച്ച് മാറ്റാവുന്നതാണ്. ഇപ്പോൾ കണ്ടില്ലേ, വളരെ ടേസ്റ്റി ആയിട്ടുള്ള അയിലക്കുട്ടിയും മത്തിക്കുട്ടിയും മുളകിട്ട റെസിപ്പിയാണ് ഞാനിപ്പോൾ കാണിച്ചു തന്നത്. വളരെ ഈസി ആയിട്ട് തന്നെ നമുക്കിത് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന സിമ്പിൾ റെസിപ്പി തന്നെയാണ്. പിന്നെ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ, എൻ്റെ വീഡിയോ നിങ്ങൾക്കിപ്പോൾ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ആ ഓൾ ബട്ടണും കൂടി നെക്കി കൊടുക്കുകയാണെങ്കിൽ ഞാനിടുന്ന പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുന്നതാണ്. ഇങ്ങനെ കറി ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ മാത്രം എനിക്ക് കമൻറ്റ് തന്നാൽ മതി. എനിക്കത്രയും ഉറപ്പാണ് ഈ കറി എല്ലാവർക്കും ഇഷ്ടമാകുമെന്നുള്ളത്. പിന്നെ ലൈക്കും ഷെയറും ചെയ്യാനും മറന്നു പോവരുത് കേട്ടോ. ഈ കറി ചോറിൻ്റെ കൂടെ കഴിക്കാൻ മാത്രമല്ല, ഇത് ഏത് അപ്പത്തിൻ്റെ കൂടെ കഴിക്കാനും നല്ല ടേസ്റ്റാണ്. ഇന്നുണ്ടാക്കിയിട്ട് നാളെ കഴിക്കാനായിരിക്കും കൂടുതൽ ടേസ്റ്റ്. ഇങ്ങനെയൊക്കെയുള്ള കറി പഴങ്ങും തോറും ഈ കറിക്കൊക്കെ നല്ല ടേസ്റ്റ് കൂടിക്കൊണ്ടേയിരിക്കും. എല്ലാവരും ഈ വീഡിയോ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. തീർച്ചയായും എല്ലാവർക്കും ഇഷ്ടമാകും. ഇനി ഞാൻ പുതിയൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബായ്.